ഓം ശാന്തി. ഈ സംഗമികത്തിൽ സ്വയം ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച് ഒരു സത്യമായ പുതിയ ധർമ്മത്തിന്റെ സ്ഥാപന ചെയ്യുകയാണ്. ഈശ്വരീയ മിഷനാണ് ഇപ്പോൾ ഈ സംഗമയുഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈശ്വരീയ മിഷന്റെ ഉദ്ദേശം എന്നത് ശൂദ്രനെ ബ്രാഹ്മണനാക്കുക, ബ്രാഹ്മണനെ ദേവതയാക്കുക. ബ്രാഹ്മൺസോ ദേവത എന്നാണ് നമ്മൾ പറയാറുള്ളത്, ശൂദ്രസോ ദേവത എന്ന് പറയാറില്ല. അപ്പോ മാനവൻ മാധവനാകും എന്ന് പറയുമ്പോൾ മാനവനും മാധവനും ഇടയ്ക്ക് ഒരു തലമുണ്ട്. ആ തലമാണ് ബ്രാഹ്മണൻ. ശൂദ്രനായ മാനവനെ ബ്രാഹ്മണനാക്കി മാറ്റുന്നു. ആ ബ്രാഹ്മണനെ പഠിപ്പിച്ച് ജ്ഞാന യോഗ സാധനയിലൂടെ പരിപൂർണനാക്കിയ ശേഷം അവരെ ദേവതയാക്കി തീർക്കുന്നു. അപ്പോൾ ഈ സംഗമയുഗത്തിൽ നമ്മളുടെ എല്ലാവരുടെയും ആത്മീക ലഹരിയാണ് ഞാൻ ബ്രാഹ്മണാത്മാവാണ്. ഭഗവാന്റെ ഡയറക്റ്റ് രചനയാണ്, ഭഗവാന്റെ ആദി രചനയാണ്. ഇന്ന് ഈ ബാപ്ദാദ തൻ്റെ എല്ലാ ശ്രേഷ്ഠരായിട്ടുള്ള മക്കളെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിലെ തമോഗുണിയായ അശുദ്ധ ആത്മാക്കളുടെ എത്ര മനോഹരമായ പാർട്ടാണ് ആത്മാക്കളായ നിങ്ങൾ, മീൻസ് ബ്രാഹ്മണർ, അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വേറെങ്ങുമല്ല, ഈ ലോകത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ ആ തമോഗുണി സാഹചര്യങ്ങൾക്കും ആത്മാക്കൾക്കും ഇടയിൽ നിന്നുകൊണ്ട് എത്ര ഉയർന്ന ജീവിതമാണ് നിങ്ങളിപ്പോൾ നയിച്ചു കൊണ്ടിരിക്കുന്നത്.
ലോകത്തിലെ എല്ലാ ആത്മാക്കളും ഇന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്, വഴിതെറ്റി അലഞ്ഞു നടക്കുകയാണ്, പ്രാപ്തിയില്ലാത്ത ആത്മാക്കളാണ്. ഇന്ന് ലോകത്തിൽ ആരുടെയെല്ലാം പക്കൽ എത്ര വലിയ വിനാശിയായ പ്രാപ്തികൾ ഉണ്ടായാലും ഏതെങ്കിലും ഒരു പ്രാപ്തിയെങ്കിലും കുറവുണ്ടാവും. ഉദാഹരണത്തിന് ചില ആളുകളുടെ പക്കൽ ധാരാളം ധനമുണ്ടാവും. അപ്പൊ അവർ വിചാരിക്കും ഞങ്ങൾ സ്വർഗത്തിലാണ്. പക്ഷെ ആ ധനത്തിന് നടുവിലും അവർക്ക് ഇല്ലാത്ത എന്തെങ്കിലും, ചിലപ്പോ അസുഖങ്ങളുണ്ടാവാം, ചിലപ്പോ മനസ്സിന് സന്തോഷം ഉണ്ടാവില്ല. അങ്ങനെ എല്ലാം ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒന്ന് ഇല്ലാത്തൊരവസ്ഥ എല്ലായിടത്തും നമുക്കിത് കാണാൻ സാധിക്കും. ഒരു പ്രാപ്തിയിലെങ്കിലും അവർക്കൊരു ഷോർട്ട് കമ്മിങ്സ് ഉണ്ടായിരിക്കും, ഷോർട്ടേജ് ഉണ്ടായിരിക്കും. അവിടെയാണ് നമ്മൾ പറയുന്നത് ബ്രാഹ്മണന്റെ ഖജനാവിൽ ഇല്ലാത്തതായി ഒന്നുമില്ല. അപ്പൊ ആരാണ് സമ്പന്നൻ? മറ്റേത് എല്ലാ പ്രാപ്തികൾ ഉണ്ടെങ്കിലും ഇല്ലാത്തതായിട്ടൊരു പ്രാപ്തിയെങ്കിലും കാണും എന്ന് പറയുമ്പോൾ ബ്രാഹ്മണന്റെ ഖജനാവിൽ ഇല്ലാത്തതായി ഒന്നുമില്ല എന്ന മഹിമയും പറയാറുണ്ട്. അപ്പോ ബ്രാഹ്മണരായിട്ടുള്ള മക്കൾക്ക് സർവപ്രാപ്തികളുടെയും ദാതാവായ ആ പിതാവിന്റെ മക്കൾക്ക് കിട്ടാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നിങ്ങൾ സദാ പ്രാപ്തി സ്വരൂപരായിട്ടുള്ളവരാണ്. താൽക്കാലികമായ സുഖസാധനങ്ങളോ നശ്വരമായ വൈഭവങ്ങളോ ക്ഷണികമായ രാജ്യാധികാരമോ ഇല്ലെങ്കിൽ തന്നെയും നിങ്ങൾ ഒന്നുമില്ലെങ്കിലും രാജാക്കന്മാരായിരിക്കുന്നവരാണ്. ഇതെന്താണ് ഒന്നുമില്ലെങ്കിലും രാജാക്കന്മാരായിരിക്കുക? അതായത് നിശ്ചിന്ത ചക്രവർത്തികൾ, മായാജീത്തും പ്രകൃതി ജീത്തും സ്വരാജ്യ അധികാരികളുമാണ്. ഭഗവാൻ പറയുന്നു, നിങ്ങൾ സദാ ഈശ്വരീയ പരിപാലനയിൽ വളരുന്നവരാണ്. സന്തോഷത്തിന്റെ ഊഞ്ഞാലിൽ, അതീന്ദ്രിയ സുഖത്തിന്റെ ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുന്നവർ. വിനാശിയായ സമ്പത്തിന് പകരം അവിനാശിയായ സമ്പത്തുള്ളവർ. രത്നം പതിച്ച കിരീടമില്ലെങ്കിലും നിങ്ങൾ സ്വയം ഭഗവാന്റെ, പരമാത്മാവിന്റെ ശിരസിലെ കിരീടമാണ്. രത്നജഡിതമായ അലങ്കാരങ്ങളൊന്നുമില്ലെങ്കിൽ തന്നെയും ജ്ഞാനരത്നങ്ങളുടെയും ഗുണരത്നങ്ങളുടെയും അലങ്കാരങ്ങൾ കൊണ്ട് സദാ അലങ്കരിക്കപ്പെട്ടവരാണ്. ലോകത്തിലെ എത്ര വലിയ വിലപിടിപ്പുള്ള വജ്രമുണ്ടായാലും ഒരു ജ്ഞാനരത്നത്തിന്റെയും ഗുണരത്നത്തിന്റെയും മുമ്പിൽ അതിൻ്റെ മൂല്യം എന്താണ്? അപ്പോൾ ഈ അവിനാശിയായ ജ്ഞാനരത്നങ്ങളുടെ മുമ്പിൽ ലോകത്തിലുള്ള മറ്റെല്ലാ രത്നങ്ങളും വെറും കല്ലുകൾ മാത്രം. കാരണം അവയെല്ലാം നശ്വരമാണ്.
അതേപോലെ നവലക്ഷം വിലപിടിപ്പുള്ള മാലകളേക്കാൾ മഹത്തരമായി നമ്മൾ സ്വയം ഭഗവാന്റെ കഴുത്തിലെ മാലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ പ്രഭുവിന്റെ കഴുത്തിലെ മാലയായിരിക്കുന്നതിന് മുമ്പിൽ ഒമ്പത് ലക്ഷം ഒമ്പത് കോടി അല്ലെങ്കിൽ അനേകം കോടികൾ വിലയുള്ള ഒരു മാലയ്ക്കും ഒരു മൂല്യവുമില്ല. കാരണം നമ്മൾ ഭഗവാന്റെ കഴുത്തിലെ മാലയാണ്. ഈ മാലയുടെ മഹിമ, ഈ മാലയുടെ മൂല്യം മറ്റേതെങ്കിലും മാലയ്ക്കുണ്ടോ? ഇനി മുപ്പത്തിയാറ് തരം വിഭവങ്ങളുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കുന്നു എന്നിരിക്കട്ടെ, ഈ സംഗമയുഗത്തിൽ കഴിക്കുന്ന ബ്രഹ്മഭോജനത്തിന്റെ മുമ്പിൽ അതൊന്നുമല്ല. കാരണം ഇത് ഓരോ മക്കളും നേരിട്ട് ബാപ്ദാദയ്ക്ക് ഭോഗ് അർപ്പിച്ചിട്ട് ആ ഭക്ഷണത്തെ പരമാത്മാ പ്രസാദമാക്കി മാറ്റുന്നു. പ്രസാദത്തിന്റെ മൂല്യം ഇന്ന് നോക്കൂ, അവസാന ജന്മത്തിലും ഇന്ന് ഭക്താത്മാക്കൾ പോലും ഭഗവാന്റെ പ്രസാദത്തിന് എത്ര മഹത്വം കൊടുക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഭഗവാന്റെ പ്രസാദമായിട്ട് ഭോജനം കഴിക്കിട്ട് കിട്ടുന്നൊരു ഭാഗ്യം. ആ ഭോജനത്തിന് മുമ്പിൽ മുപ്പത്തിയാറ് തരം വിഭവങ്ങളൊന്നും തന്നെയല്ല. ഭഗവാൻ പറയുന്നു, നിങ്ങൾ സാധാരണ ഭക്ഷണമല്ല കഴിക്കുന്നത്, പിന്നെയോ ബ്രഹ്മാഭോജനമാണ്, പ്രഭുവിന്റെ പ്രസാദം തന്നെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ ഓരോ മണിയും ഓരോ ധാന്യവും കോടികളേക്കാൾ ശ്രേഷ്ഠമാണ് അല്ലെ? ഭക്തിയിലും ഒരു എന്താണ് ചീരയുടെ മഹത്വം പറയുന്നില്ലേ? വറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു ചീരയുടെ അംശമെടുത്ത് ഭഗവാൻ കഴിച്ച് എല്ലാവരുടെയും വയറ് നിറച്ച കഥ പറയുന്നില്ലേ? അതായത് ഭഗവാൻ സമർപ്പിക്കുന്ന പ്രസാദത്തിന്റെ ഓരോ ധാന്യവും കോടികളേക്കാൾ ശ്രേഷ്ഠമാണ്. അത്രയും അത്യുന്നതമായിരിക്കുന്ന മഹാൻ ആത്മാക്കളാണ് നിങ്ങൾ ഓരോരുത്തരും. അത്തരം ആത്മീക ശ്രേഷ്ഠമായ ലഹരി, അതായത് ആത്മബോധം ഈ സംഗമയുഗത്തിൽ നിങ്ങൾക്കുണ്ടോ? ആ ലഹരിയാണ് തുടർന്നും ബ്രാഹ്മണ ജീവിതത്തിൽ നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ചേതോവികാരം. അതോ കൂടെ കൂടെ നടന്ന് മുൻപോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ശ്രേഷ്ഠത നിങ്ങൾ മറന്നു പോകുന്നു? അസാധാരണത്വത്തെ വിട്ടിട്ട് സാധാരണമായി മാറുന്നുണ്ടോ? ഇല്ലല്ലോ. വെറുതെ ഈ കാര്യങ്ങൾ കേൾക്കുന്നവരോ കേൾപ്പിക്കുന്നവരോ ആണോ? അല്ലല്ലോ. ഈ കേട്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിന്റെ സ്വമാനത്തിലിരുന്ന് അത് അനുഭവിക്കുന്നവരായി മാറിയോ? കാരണം ഇന്ന് ലോകത്തിൽ കേൾക്കുന്നവർ ഇഷ്ടം പോലെയുണ്ട്, കേൾപ്പിക്കാനും ധാരാളം പേരുണ്ട്. പക്ഷേ സ്വമാനത്തിലിരുന്നു കൊണ്ട് അത് അനുഭവിക്കുന്നവർ കോടിയിൽ ചിലർ മാത്രമാണ്. അപ്പോ ഭഗവാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്? ആ അനേകരിൽ ഒരാളാണോ, അതോ അല്ലെങ്കിൽ കോടികളിൽ ഒരാളായ ശ്രേഷ്ഠരാണോ?
അപ്പൊ പ്രാപ്തിയുടെ ഈ സമയത്ത് അലംഭാവം കാണിക്കുന്ന കുട്ടികളെ ബാപ്ദാദ എന്ത് വിളിക്കും? നമുക്ക് ലഭിച്ച ഈ മഹാഭാഗ്യത്തെ അനുഭവിച്ചില്ലെങ്കിൽ ഇപ്പോൾ മഹാഭാഗ്യവാന്മാരാകാതെ പിന്നെ എപ്പോളാകും? അതുകൊണ്ട് ഈ ശ്രേഷ്ഠമായ സംഗമയുഗത്തിലെ ഓരോ ചുവടിലും നമ്മൾ ഈ സ്ലോഗൻ ഓർമ്മിക്കുക, ഇപ്പോഴില്ലെങ്കിൽ ഒരിക്കലുമില്ല. ഇന്ന് നമ്മൾ എല്ലാവരും തന്നെ അത്യന്തം മഹത്തായ ഒരു സത്യത്തിന്റെ മുൻപിലാണ് നിൽക്കുന്നത്. ലോകം മുഴുവൻ അസ്വസ്ഥതയിലും ആശങ്കയിലും അലയുമ്പോൾ നമ്മളെ പോലെയുള്ള ആത്മാക്കൾക്ക് ലഭിച്ചിരിക്കുന്ന ഈശ്വരീയ ജ്ഞാനം എത്ര അനുഗ്രഹമാണ്. ബാപ്ദാദ നമ്മെ ഓർമ്മിക്കുന്നത് നമ്മളിപ്പോൾ സാധാരണ മനുഷ്യനല്ല, പകരം ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണ ആത്മാക്കളാണ്. ലോകത്തിലെ ആളുകളെല്ലാം വഴിതെറ്റി പ്രാപ്തിയില്ലാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ, എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത അവസ്ഥ അനുഭവിക്കുമ്പോൾ, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കുമ്പോൾ ഭഗവാൻ പഠിപ്പിക്കുന്നു അശാന്തസ്യ കുതസുഖം. കാരണം ശാന്തിയില്ലാത്തവർക്ക് എങ്ങനെയാണ് സുഖം ലഭിക്കുക? അപ്പൊ പുറമേ കാണുന്ന നാശ വിനാശിയായ പ്രാപ്തികൾ ഒരിക്കലും നമുക്ക് യഥാർത്ഥമായ സുഖം നൽകില്ല. എന്നാൽ ബ്രാഹ്മണരായിട്ടുള്ള നമ്മളോ സർവപ്രാപ്തികളുടെയും ദാതാവായ പിതാവിന്റെ മക്കൾ, പ്രാപ്തി സ്വരൂപമായവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇല്ലാത്തതായി യാതൊന്നും തന്നെയില്ല. പറയാറില്ലേ, അനന്യചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താന യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ പറയുന്നു, എന്നെ ഏകാഗ്രമായിട്ട് ആരാണോ സ്മരിക്കുന്നത് അവരുടെ യോഗവും ക്ഷേമവും ഞാൻ തന്നെയാണ് നിർവഹിക്കുക. ഇത് ഭഗവാന്റെ ഒരു ഗ്യാരണ്ടിയാണ്. ഈ വാക്കുകൾ നമ്മൾക്ക് ഉറപ്പു നൽകുകയാണ്. ഈശ്വരീയ സ്മൃതിയിൽ ജീവിക്കുന്ന ആത്മാവിന് ഒരിക്കലും ഒന്നിനും കുറവുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും നിശ്ചിന്ത ചക്രവർത്തിമാരാണ്. പുറമെ നമുക്ക് ഒരു തരത്തിലുള്ള സമ്പത്തുകളില്ലെങ്കിലും ഉള്ളിൽ അവിനാശിയായ സമ്പത്തുള്ളവരാണ്. ആനന്ദോ ബ്രഹ്മേതി വ്യജാനാഥ്. കാരണം ആനന്ദം തന്നെയാണ് ബ്രഹ്മമെന്ന് ജ്ഞാനികൾ തിരിച്ചറിയുന്നു. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ആനന്ദം പുറം ലോകത്തെ വസ്തുക്കളിലല്ല, പകരം അത് ആത്മബോധത്തിലാണ്. നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആത്മീക സുഖം, അതായത് അതീന്ദ്രിയ സുഖം, ലോകത്തിലെ ഒരു വജ്രത്തോടും നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. ജ്ഞാനരത്നങ്ങളും ഗുണരത്നങ്ങളും തന്നെയാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള അലങ്കാരം. അതുകൊണ്ട് ഈ സമയത്ത് നമ്മളെ ഉയർത്തേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ വിചാരിച്ചാലേ നമുക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുള്ളൂ.
അതാണ് ഭഗവാൻ നമുക്ക് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് മുൻപോട്ട് പോകെ പോകെ ഈ യാത്രയിൽ നമ്മൾ നമ്മുടെ ശ്രേഷ്ഠത, മഹാനത, മഹത്വം ഇതൊന്നും മറന്നു പോകാൻ പാടില്ല. സ്വയം നമ്മൾ സാധാരണക്കാരാണെന്ന് വിചാരിക്കരുത്. വെറുതെ കേൾക്കുന്ന കേൾവിക്കാർ മാത്രമാകരുത്. ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാൻ നിബോധത. ഈ സമയത്ത് നമ്മൾ എഴുന്നേൽക്കണം, ജാഗരൂകരാകണം, ശ്രേഷ്ഠമായ ലക്ഷ്യത്തെ പ്രാപിക്കണം. ഇത് തന്നെയാണ് ഇന്നത്തെ ആത്മീയപരമായ ആഹ്വാനം. ഈ സംഗമയുഗം അത്യന്തം അപൂർവമാണ്. ലഭിച്ച ഭാഗ്യത്തെ ഇപ്പോൾ അനുഭവിക്കാതെ പിന്നോട്ട് എപ്പോൾ അനുഭവിക്കാനാണ്? ഉം ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്വാത്തിഷ്ട പരന്തപ. നമ്മുടെ ഹൃദയത്തിലെ, നമ്മുടെ മനസ്സിലെ ദൗർബല്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് എഴുന്നേൽക്കുക, മടിച്ചിരിക്കരുത്. സമയം സമാഗതമായി. അതുകൊണ്ട് കോടികൾ ചിലർ ആയിട്ടുള്ള ശ്രേഷ്ഠാത്മാക്കൾക്ക് മാത്രമാണ് ഈ ഭാഗ്യം കിട്ടുക എന്നുള്ള അവബോധത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുക. കാരണം നമ്മുടെ യഥാർത്ഥ സ്വമാനം ഓരോ ചുവടിലും ഓർമ്മിക്കേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്, ഇപ്പോൾ ഇല്ലെങ്കിൽ ഒരിക്കലുമില്ല. അപ്പൊ ഇപ്പോൾ നമ്മൾ ആത്മബോധത്തിലേക്ക് ഉയരുന്നില്ലെങ്കിൽ ചോദ്യം, ഇനി എപ്പോൾ ഉയരാനാണ്? ഈ ഈശ്വരീയ സ്മൃതിയിൽ ജീവിക്കുന്നില്ലെങ്കിൽ പിന്നെ എപ്പോൾ ജീവിക്കാനാണ്? ഇപ്പോൾ ശ്രേഷ്ഠമായ ജീവിതം ഇല്ലെങ്കിൽ, നയിക്കുന്നില്ലെങ്കിൽ പിന്നെ എപ്പോൾ നയിക്കാനാണ്? അതുകൊണ്ട് സത്യമേവ ജയതേ ജ്ഞാനത്വം. സത്യം മാത്രമേ ജയിക്കൂ, അസത്യം ഒരിക്കലും ജയിക്കില്ല. അതുകൊണ്ട് നാം ഓരോരുത്തരും സത്യത്തിന്റെ വഴിയിലൂടെ നടക്കുന്ന ആത്മാക്കളാണ്, സത്യത്തെ തിരിച്ചറിഞ്ഞ ആത്മാക്കളാണ്, സത്യയുഗത്തിന്റെ സ്ഥാപനയ്ക്ക് നിമിത്തമായ ആത്മാവാണ്. അതുകൊണ്ട് തന്നെ വിജയവും ശാന്തിയും ആനന്ദവുമെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും ജന്മസിദ്ധമായ അവകാശമാണ്. അതിനാല് ഉറച്ച ആത്മീക ലഹരിയോടെ, ആത്മബോധത്തോടെ, നിശ്ചയത്തോടെ മുൻപോട്ട് പോവുക. ഓരോ നിമിഷവും അനുഭവിക്കുക, ഞാൻ ഒരു സാധാരണ ആത്മാവല്ല, പകരം ഈശ്വരീയ സന്താനമാണ്. ഇതാണ് നമ്മുടെ യഥാർത്ഥമായ തിരിച്ചറിവ്, ഇതാണ് നമ്മുടെ യഥാർത്ഥമായ ശക്തി, ഇതാണ് നമ്മുടെ യഥാർത്ഥ ജീവിത ലക്ഷ്യം. ഇപ്പോൾ ഈ നിമിഷം ഉണരുക, ഇല്ലെങ്കിൽ പിന്നെ ഉണർന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഓം ശാന്തി.